ക്ഷേത്രായനം ഇന്ന് എത്തിയിട്ടുള്ളത് കായംകുളത്തിനടുത്തുള്ള വെള്ളാങ്കുടി ദേവീക്ഷേത്രത്തിലാണ്. ഞങ്ങൾ ഈ ക്ഷേത്രത്തിലെത്താൻ പ്രധാന കാരണം ഈ ക്ഷേത്രത്തിൽ ഒരു അത്ഭുതം നടക്കുന്നുണ്ട് എന്നൊരു കേട്ടറിവാണ്. ആ അത്ഭുതം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ദേവീക്ഷേത്രമാണ്. പക്ഷെ ഈ ദേവീക്ഷേത്രത്തിൽ ഒരു ഗണപതി രൂപം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവിശ്വസനീയമെന്ന് തോന്നുമെങ്കിലും ഈ ക്ഷേത്രത്തിലെത്തുന്ന ആർക്കും ആ കാഴ്ച കണ്ണു നിറയെ കാണാൻ പറ്റും.
കുടുംബക്ഷേത്രമായതുകൊണ്ട് തന്നെ ഒരു പ്രദേശത്ത് മാത്രം പേര് കേട്ടിരുന്ന വെള്ളാങ്കുടി ദേവീക്ഷേത്രം. പക്ഷേ ഇന്ന് അവിശ്വസനീയമായ ചില കാഴ്ചകൾ കൊണ്ട് ഈ ക്ഷേത്രം പേരും പ്രശസ്തിയും നേടുകയാണ്. ആദ്യം കേൾക്കുന്നവർക്ക് കെട്ടുകഥയെന്ന് തോന്നും, അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കുന്നു എന്ന് പോലും പലരും പറയും. പക്ഷേ വെള്ളാങ്കുടി ദേവീക്ഷേത്രത്തിലെ ഈ അത്ഭുത കാഴ്ച അത് വിശ്വസിക്കുന്നവർക്ക് അവരുടെ ഭഗവാൻ തന്നെയാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്തുള്ള കണ്ടല്ലൂരിൽ ഒരു കുടുംബക്ഷേത്രം. ക്ഷേത്രമുറ്റത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കാഞ്ഞിരമരം. സ്വാഭാവികമായും കാഞ്ഞിരമരത്തിൻ്റെ വേരുകൾ വളർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ക്ഷേത്രമുറ്റത്ത് വളർന്നു പൊങ്ങിയത് അങ്ങനെ നിസ്സാരമായ ഒരു വേരായിരുന്നില്ല. ക്ഷേത്രമുറ്റത്തെ വേരിൽ തെളിഞ്ഞത് വിനായകന്റെ രൂപമെന്ന് അവിടുത്തെ വിശ്വാസികൾക്ക് തോന്നിത്തുടങ്ങി. കൗതുകം അത് മാത്രമല്ല, ഈയൊരു ഗണപതി രൂപം ഇത്തരത്തിൽ വേരിൽ പ്രത്യക്ഷപ്പെട്ടത് എവിടെയാണ് എന്നുള്ളതാണ് ഭക്തജനങ്ങളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത്. കുടുംബക്ഷേത്രത്തിലുള്ള ഗണപതി കോവിലിൻ്റെ മുൻഭാഗത്താണ് ഇത്തരത്തിൽ ഒരു അത്ഭുത പ്രതിഭാസം ഉണ്ടായിരിക്കുന്നത്. ഈ ക്ഷേത്രമുറ്റത്ത് ഇങ്ങനെയൊരു ഗണപതി രൂപം പ്രത്യക്ഷപ്പെടുമെന്നത് കാലങ്ങൾക്ക് മുൻപേ ഇവിടുത്തുകാർക്ക് അറിവുണ്ടായിരുന്നത്രേ. അതായത് 14 വർഷം മുൻപ് ക്ഷേത്രത്തിൽ ഒരു ദേവപ്രശ്നം നടത്തി. ആ ദേവപ്രശ്നത്തിൽ ഗണപതി കോവിലിൻ്റെ മുൻപിൽ ഒരു വേര് പൊങ്ങി വരുമെന്നും അത് ഗണപതി രൂപത്തിൽ ആയിരിക്കുമെന്നുമാണ് തെളിഞ്ഞത്. എന്നാൽ അന്നത് ആരും അത്ര കാര്യമായി എടുത്തില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഇന്നത് പൂർണ്ണതയിൽ എത്തിയിരിക്കുകയാണ്.
വെട്ടിക്കോട്ട് നാരായണ നമ്പൂതിരിയാണ് ഇവിടുത്തെ മെയിൻ തന്ത്രി എന്ന് പറയുന്നത്. 20-25 വർഷത്തിന് മുമ്പേ ചെറിയ 3-4 കുഴിയാലയും അങ്ങനെയുള്ള കാര്യങ്ങളെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ദേവപ്രശ്നം നടത്തിയിട്ടാണ് ഈ അമ്പലം പണിയുന്നത്. അന്ന് ആ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ് ഇതുപോലെ ഈ പിന്നെ ഗണപതിയുടെ ഇവിടെ ഒരാൾ രൂപം തെളിഞ്ഞു വരും, ഈ കാഞ്ഞിരവേരിൽ വരുമെന്ന് അന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറേ 5-8 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തെളിഞ്ഞു വരാൻ തുടങ്ങിയത്. ഇപ്പോൾ അത് കാര്യമായിട്ട് നല്ല രീതിയിൽ കാണാനുള്ള ആര് വന്നു കഴിഞ്ഞാലും കാണാവുന്ന രീതിയിലായി കഴിഞ്ഞു. പൂജ എന്ന് പറയുമ്പം വൈകിട്ട് മാത്രമേ ഉള്ളൂ എല്ലാ ദിവസവും പൂജ. പിന്നെ 1-ാം തീയതി എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും നട തുറക്കും. തുലാമാസത്തിലെ ആയില്യം വളരെ വിശേഷമാണ്. നാഗ ദൈവങ്ങൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. ഇവിടെ ഇതിൻ്റെ ഒരു മൂല കുടുംബമുണ്ട്, കവണിഞ്ചേരിയിൽ എന്ന് പറയും. അവിടെയും കാവും സർപ്പ ആരാധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കർക്കിടക മാസത്തിലെ ഒരു മാസം ഇവിടെ കഞ്ഞി അന്നദാനം നടത്തും.
അന്നദാനം
ഒരു മാസം അത് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. ഒന്നാം തീയതി മുതൽ തീരുന്നിടം വരെ കർക്കിടകം ചിലപ്പോൾ 32 ദിവസം 33 ദിവസമൊക്കെ കാണും. ആ കർക്കിടക മാസം മൊത്തം കഞ്ഞി സദ്യ നടത്തും ഇവിടെ. അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷാലുള്ളത്. പിന്നെ ഗണപതിക്ക് നമ്മൾ ഉണ്ണിയപ്പം മൂടൽ നടത്തുന്നുണ്ട്. അത് ഭക്തജനങ്ങൾ ആവശ്യപ്രകാരം നമ്മൾ അത് നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉത്സവത്തിന് എല്ലാ ഇതെല്ലാം നടത്തുന്നുണ്ട്. ഈ പിന്നെ
മൂടലെ
പൂമൂടൽ, പിന്നെ പുഷ്പാഞ്ജലി, ഈ പുഷ്പാഭിഷേകം, പിന്നെ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമും അതും ഇതുമെല്ലാം ഉണ്ട്. അത് ഇവിടെ കുടുംബക്ഷേത്രമാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഈ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങത്തില്ല, കുടുംബക്കാർ മാത്രമാണ് ഇതിനകത്ത് ചെയ്യുന്നത്. പൈസ അവരുടെ എന്നതുകൊണ്ടാണ് ഇത് നടത്തുന്നത് തന്നെ. പിന്നെ പൂജ എല്ലാ ദിവസവും വൈകിട്ട് പൂജയുണ്ട്. പൂജയ്ക്ക് ജന്മനക്ഷത്ര പൂജ ഇവിടെ എല്ലാ ദിവസവും നടത്തുന്നുണ്ട്. 3, 4, 5 ഒക്കെ അത് എല്ലാ മാസത്തിലും നടത്തും. ക്രിസ്ത്യാനികളും എല്ലാം നമുക്ക് ഇവിടെ നടത്തുന്നുണ്ട്. ഇന്ന് നാളെ പൂരാട സണ്ണി തോമസ് എന്ന് പറയുന്ന ഒരാളുടെ പൂജ നാളെയുണ്ട്. അന്നേരം അങ്ങനെ ഓരോ എല്ലാ അങ്ങനെ ഒരു പ്രത്യേക മതക്കാർ മാത്രമേ പറ്റത്തുള്ളൂ എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല ഇതുവരെ. പലരും ഇവിടെ ചെയ്യുന്നുണ്ട്. സിംഗപ്പൂരിലൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിനുള്ള ഗുണങ്ങളുണ്ടായിട്ടാണ് ആ ഉണ്ണിയപ്പം കൊണ്ട് വിഗ്രഹം മൊത്തത്തിൽ മൂടും.
നമ്മളെ വിഗ്രഹം കംപ്ലീറ്റ് മൂടി അതിനകത്ത് അടിയിലൊക്കെ പട്ടമൊക്കെ വിരിച്ചിട്ട് അവർ വന്ന് അവരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
സാന്നിധ്യത്തിലാണ് ചെയ്യുന്നത്, നടത്തുന്ന ആൾക്കാരുടെ.
അല്ല, നമ്മളിപ്പം ഒരാൾ വന്നാൽ അദ്ദേഹം അവരെ പ്രാർത്ഥിച്ച് അവരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഭഗവാനെ ഉണ്ണിയപ്പം മൂടുന്നത്. പിന്നെ ദേവിയെക്കാളും കുറച്ചുകൂടെ ശക്തി രൂപിണി ആയിട്ട് നിൽക്കുകയാണ് ഇപ്പം ഗണപതി.
ഗണപതി
അപ്പം അതുകൊണ്ട് ഈ 2027 വരെ ഇവർക്ക് കൊടുത്തേക്ക് കാരണം 3 അമ്പലം ഒരുപോലെ വലുതാക്കണം.
വലുതാക്കണമെന്നാണ് ഗണപതിയുടെ അമ്പലവും ഇവിടുത്തെ
അപ്പോൾ ഇത് ഭദ്രകാളിയാണ് ഏറ്റവും ഇവിടുത്തെ വലുത്. ഈ ദുർഗയ്ക്കും ഇതുപോലെ കോവിലും ഗണപതിക്കും വേണമെന്നിപ്പം പ്രശ്നം വന്നു.
വേണമെന്നാണ് ഇപ്പം പ്രശ്നത്തിൽ തെളിഞ്ഞത്.
അന്നേരം അത് പ്രശ്നത്തിൽ തെളിഞ്ഞാണ് അത് ആലപ്പുഴയുള്ള ഒരു ജ്യോത്സ്യമ്മ സാറാണ് ഇത് എല്ലാം നോക്കുന്നത്. പിന്നെ ഇത് എന്ന് വെച്ചാൽ കുടുംബക്കാർ ഇതിപ്പോൾ ഇങ്ങനെ ഉള്ളൂ. ഇതിപ്പം ഞങ്ങളൊക്കെ ഇത്രയും പേരേ ഉള്ളൂ. അവർ പരിപാടി നല്ലൊരു എന്തെങ്കിലൂടെ നടക്കുമെന്ന് കണ്ടാൽ ഇവിടെ നിറച്ച ആളാണ്,
ഒരു 15 വർഷത്തോളമായി ഈ ഗണപതിയുടെ ഈ ഇത് വേരിൽ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ട് 15 വർഷത്തോളമായി. 2 വർഷത്തിന് മുമ്പേ പറഞ്ഞിരുന്നതാണ് ഇങ്ങനെ ഗണപതിയുടെ ഇത് വരുമെന്ന്. അന്നൊന്നും നമ്മൾ ശ്രദ്ധിച്ചതില്ല, അന്ന് ഇല്ലായിരുന്നു. അന്ന് ഒരു വേരിങ്ങനെ ഇരിപ്പുണ്ടെന്നുള്ളതല്ല.
ഇത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് ഈ ഗണപതിയുടെ ഒരു തലയായിട്ട് ഇങ്ങനെ വന്നത് പിന്നാണ്. ഇല്ല, നമുക്ക് ഗണപതിക്ക് അവിടെയാണ് ഗണപതി ഹോമം നടത്തുന്നത്, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്.
പിന്നെ ചില ആൾക്കാർ വന്നിട്ട് 11 തേങ്ങ വന്ന് അടിക്കുന്നു. അവരുടെ ഒരു വിശ്വാസമാണ് കേട്ടോ, നമ്മളല്ല, അവർ നമ്മൾ പറയാതെ തന്നെ വന്ന് നോക്കുമ്പോൾ ഒരു വന്നിട്ട് 1-ാം തീയതിയൊക്കെ ചിലപ്പം തേങ്ങയായിട്ട് വന്നിട്ട് അതിൻ്റെ മുമ്പിൽ അടിക്കുന്നുണ്ട്.
വിശ്വാസത്തിനാണ്, നമ്മുടെ അല്ല, നമ്മൾ പറയാതെ തന്നെ ആൾക്കാരാണ്.
അന്നേരം അതും അവർക്കൊരു പ്രാർത്ഥന കിട്ടിയിട്ടായിരിക്കാം ഞാൻ തോന്നുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഈ കുടുംബക്കാരാണ് ഏറ്റവും നമ്മുടെ വരുന്നത്. പിന്നെ ഇത് അറിഞ്ഞറിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് 2 നേരം പൂജ നടത്താനുള്ള സാമ്പത്തിക പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു നേരം ആക്കുന്നതും സ്പെഷ്യലുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും നേരത്തെ പറയണമെന്ന് ഇവിടെ കമ്മിറ്റി പറയും, എന്നിട്ടേ നമ്മൾ തുറക്കാൻ പറ്റും. പ്രധാനമായിട്ടുള്ള 3 ഇപ്പോൾ ഉത്സവങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
സ്പെഷ്യല് പൂജയും വരും.
പിന്നെ ഗണപതിയുടെ ഇപ്പോൾ അടുത്തൊരു കൊല്ലത്തുനിന്ന് ഈയിടെ ഒരാൾ വന്നിട്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ എന്തോ ഒരു വീടൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് ഇവിടെ വന്ന് മാലയൊക്കെ ഇട്ടിട്ട് പോയി. പിന്നെ ഇത് വന്നിട്ട് ഇനി വരാമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
ക്ഷേത്രമുറ്റത്ത് തെളിഞ്ഞ ഗണപതി രൂപത്തെ ഭക്തർ വളരെ പ്രാധാന്യത്തോടെ കാണുന്നു. ഏത് ആവശ്യങ്ങൾക്കുമായി എത്തുന്ന ഭക്തർക്കും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നു എന്നാണ് വിശ്വാസം. വേരിൽ തെളിഞ്ഞ ഗണപതി രൂപത്തിൽ പ്രത്യേക പൂജകൾ ഇതുവരെ നടത്തിയിട്ടില്ലെങ്കിലും ദിവസവും ഇവിടെ വിളക്ക് തെളിയിക്കുന്നുണ്ട്. ഭക്തജനങ്ങൾ മാലയിട്ടും വിളക്ക് വെച്ചും ആരാധിക്കുന്നു. വെള്ളാങ്കുടി ദേവീക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭദ്രയാണ്. ദുർഗാദേവിയും സുബ്രഹ്മണ്യസ്വാമിയും യോഗേശ്വരന്മാരും മൂർത്തികളും നാഗദൈവന്മാരും ഉപദേവതകളാണ്. ഗണപതിയുടെ രൂപം വേരിൽ തെളിഞ്ഞതോടെ പ്രശസ്തിയിലെത്തിയ ക്ഷേത്രത്തിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഇവിടുത്തെ നാഗദൈവങ്ങളുടെ ശക്തി തന്നെയാണ് അത്. വിശേഷപ്പെട്ട ദിവസങ്ങൾ അടുക്കുമ്പോഴും അതിനുശേഷവും പല രൂപത്തിലുള്ള നാഗങ്ങൾ ഇവിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ക്ഷേത്രം പുതുക്കിപ്പണിയുന്നതിനായി ദേവപ്രശ്നം നടത്തിയപ്പോൾ തെളിഞ്ഞത് ഈ ക്ഷേത്രത്തിൽ ചൈതന്യം കൊണ്ട് മുന്നിൽ നിൽക്കുന്നത് ഗണപതി തന്നെയാണ് എന്നാണ്. ഇവിടെ എത്തുന്ന ഭക്തരും അതുതന്നെ വിശ്വസിക്കുന്നു. വെള്ളാങ്കുടി ദേവീക്ഷേത്രത്തിലെ ഏറ്റവും മഹത്തായ കാഴ്ച ഈ ക്ഷേത്രത്തിൽ ആരാധനയ്ക്കായി ഹിന്ദുക്കൾ മാത്രമല്ല എത്തുന്നത് എന്നുള്ളതാണ്. ജാതിമത ഭേദമില്ലാതെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നേരുകയും ചെയ്യാറുണ്ട്. അമ്മയ്ക്ക് നെയ്വിളക്കാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കാര്യസിദ്ധിക്കായാണ് ഭക്തർ നെയ്വിളക്ക് നേർച്ചയായി നൽകുന്നത്. കൂടാതെ ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടലും ഭഗവതിക്ക് പൂവ് മൂടലും ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ക്ഷേത്രത്തിൽ ഒരു നേരം മാത്രമാണ് ദർശന സമയം. എല്ലാ ദിവസവും വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ. പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രമാണ് രാവിലെയും വൈകിട്ടും നട തുറക്കുക.
അവിശ്വസനീയമായ ഒരു സംഭവത്തിന്റെ പേരിൽ പ്രശസ്തിയിലേക്ക് എത്തുകയാണ് കുടുംബക്ഷേത്രമായ ഈ പുണ്യഭൂമി. ജീവിതത്തിലെ എല്ലാ വിഘ്നങ്ങളും മാറ്റി ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ കൊണ്ടുവരികയാണ് ഇവിടെയുള്ള ഗണപതി ഭഗവാൻ എന്നാണ് ഈ പ്രദേശത്തുള്ളവരുടെ വിശ്വാസം. അത് വെറും ഒരു വിശ്വാസം മാത്രമല്ല, ശരിക്കും അത് തന്നെയാണ് വാസ്തവം. മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തും.